Kozhikode ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ big boss താരം അറസ്റ്റിലായിരിക്കുന്നു. big boss താരവും ഇൻഫ്ലുവൻസറുമായ മുഹമ്മദ് blessi അറസ്റ്റിലായത്. big boss malayalam season ഫോറിലെ റണ്ണറപ്പായിരുന്നു blessi. സനിയോ മനോമിയാണ് ചേരുന്നത്. സനിയോ, ഏത് രീതിയിലായിരുന്നു തട്ടിപ്പ്?
അതായത് വിനിത, ആ, big boss താരം എല്ലാവർക്കും പരിചയമുള്ള ആളായിരിക്കും സ്വാഭാവികമായും ആ, ബ്ലെസ്ലി. ബ്ലെസ്ലിയുടെ മുഴുവൻ പേര് മുഹമ്മദ് ഡിലിജന്റ് ബ്ലെസ്ലി എന്നാണ്. ബ്ലെസ്ലിയാണ് ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തി കോടികളുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓൺലൈൻ വഴിയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. മ്യൂൾ അക്കൗണ്ട് വഴി ഈ പണം കൈമാറിയതായാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ, കാക്കൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയത്. അതിനുശേഷം ആ, മൂന്ന് മാസത്തോളമായി ക്രൈംബ്രാഞ്ച് തന്നെ അന്വേഷണം നടത്തുകയായിരുന്നു. സമാനമായ തട്ടിപ്പിൽ നിരവധി പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ആരെയാണ് തട്ടിച്ചത്, എത്ര പേരെ തട്ടിച്ചിട്ടുണ്ട് എന്ന് തുടങ്ങിയ വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്ക്, അതായത് യൂട്യൂബ് ഇൻഫ്ലുവൻസർ എന്ന നിലയ്ക്കൊക്കെ ബ്ലെസ്ലി എല്ലാവർക്കും പരിചയമായിരിക്കും. ആ ഒരു പരിചയം വെച്ചാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്.
ശരി, സനിയോ മനോമിയാണ് വിവരം നൽകിയത്. ഏതായാലും കാക്കൂർ സ്വദേശിയിൽ നിന്നുൾപ്പെടെ പണം തട്ടിച്ചിട്ടുണ്ട്. കൂടുതൽ പേർക്ക് ഇതിൽ ബന്ധമുണ്ട് എന്നത് തന്നെയാണ് സംശയിക്കുന്നത്. big boss താരമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. നമുക്കതിന്റെ വിശദാംശങ്ങളിലേക്ക് കൂടുതൽ വിവരങ്ങൾ.